അടുത്തിടെയായി സിനിമാ പ്രേമികളെ വിഷമിപ്പിക്കാത്ത തരത്തിലുള്ള സിനിമകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ അതിലൊന്നും നടൻ jayasooryaയെ കാണാൻ കഴിയുന്നില്ല. ഈ ഒരു സങ്കടം ആരാധകർക്കിടയിൽ ഉണ്ട്. എന്നാൽ വിഷമങ്ങളൊക്കെ മാറ്റി ഇതുവരെയുള്ള എല്ലാ റെക്കോർഡുകളും പൊളിച്ചെടുക്കാൻ നടൻ എത്തുന്നുണ്ട് എന്നത് തന്നെയാണ് ഇപ്പോൾ സന്തോഷകരമായ ഒരു വാർത്ത. കാരണം രണ്ട് വമ്പൻ സിനിമകളാണ് ഇനി നടന്റേതായി പുറത്തിറങ്ങാനുള്ളത്. റോജിൻ തോമസ് ഒരുക്കുന്ന ബിഗ് ബജറ്റ് ഫാൻസി ചിത്രം കത്തനാരും കോമഡി എന്റർടൈനർ aadu3യുമായി ആണ് വരാനിരിക്കുന്ന ചിത്രങ്ങൾ. ഇപ്പോഴിതാ ഒരിടവേളയ്ക്ക് ശേഷം വമ്പൻ റിലീസുകളുമായി തിയേറ്ററിലേക്ക് തിരിച്ചെത്തുന്ന jayasoorya box office റെക്കോർഡുകളെയെല്ലാം തിരുത്തി കുറിക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. റോജിൻ തോമസ് സംവിധാനം ചെയ്ത jayasooryaയുടെ കത്തനാർ the wild swordsman എന്ന ചിത്രത്തിൽ ടൈറ്റിൽ കഥാപാത്രമായ കത്തനാരെയാണ് jayasoorya അവതരിപ്പിക്കുന്നത്. സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്നലെ പുറത്തു വന്നിരുന്നു. വമ്പൻ ബജറ്റിൽ മലയാള സിനിമ ഇന്ന് വരെ കാണാത്ത തരത്തിലാണ് കത്തനാർ ഒരുങ്ങുന്നത്. അനുഷ്ക ഷെട്ടിയും പ്രഭുദേവയുമാണ് ചിത്രത്തിലെ മറ്റു പ്രധാന താരങ്ങൾ. Malayalam, Hindi, Tamil, Telugu, Kannada, English, Bengali, Chinese, French, Korean, Italian, Russian, Indonesian, Japanese, German തുടങ്ങി 17ഓളം ഭാഷകളിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രം ഓപ്പണിംഗ് കളക്ഷൻ മുതലുള്ള എല്ലാ മലയാള റെക്കോർഡും തകർക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകളുടെ പ്രവചനം. അതേസമയം ആട് എന്ന ഹിറ്റ് സിനിമയുടെ മൂന്നാം ഭാഗമായി ഒരുങ്ങുന്ന aadu3യും വലിയ പ്രതീക്ഷയുണർത്തുന്ന സിനിമകളാണ്. മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന കോമഡി ചിത്രമായിരുന്നു ആട്. തിയേറ്ററിൽ വിജയമാകാതെ പോയ ചിത്രത്തിന് ഡിജിറ്റൽ റിലീസിന് ശേഷം വലിയ ആരാധകരാണ് ഉണ്ടായത്. തുടർന്ന് സിനിമയ്ക്കൊരു രണ്ടാം ഭാഗവും സംഭവിച്ചു. ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന്റെ ചിത്രീകരണം ഇപ്പോൾ നടക്കുകയാണ്. സിനിമ ടൈം ട്രാവൽ പടമായിരിക്കുമെന്ന സൂചനയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന പോസ്റ്റർ നൽകുന്നത്. സിനിമ അടുത്ത വർഷം മാർച്ച് 19-ന് റിലീസ് ചെയ്യുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്. മിഥുൻ തന്നെയാണ് aadu3യുടെ തിരക്കഥയും ഒരുക്കുന്നത്. സൈജു കുറുപ്പ്, സണ്ണി വെയിൻ, വിനായകൻ, വിജയ് ബാബു തുടങ്ങിയവരാണ് സിനിമയിലെ മറ്റു പ്രധാന അഭിനേതാക്കൾ. ഫ്രൈഡേ film ഹൗസിന്റെ ബാനറിൽ വിജയ് ബാബുവാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഈ രണ്ട് സിനിമകളിലൂടെ തുടർച്ചയായി 100 കോടി ക്ലബിലേക്ക് jayasoorya സ്ഥാനമുറപ്പിക്കുമെന്നാണ് കമന്റുകൾ. 2023-ൽ പുറത്തിറങ്ങിയ എന്താടാ സജിയാണ് അവസാനമായി തിയേറ്ററിലെത്തിയ jayasoorya ചിത്രം.